ഇത്രയും മണ്ടല്ലാത്ത കുട്ടികൾ ഈ ഭൂമിയിൽ ജീവിക്കാനേ പാടില്ല. കൊല്ലി പൊട്ടി ചത്തു പോണം, ചത്തു പോണം, ചത്തു പോണം, ഇങ്ങനെ തന്നെ മാഷ് പറഞ്ഞത്.
ഈ പ്രശസ്തരായ പല എഴുത്തുകാരും വേദന വരുമ്പോഴാണ് എഴുതുക.
അന്നോ
ആ
എന്റെ പടച്ചോനെ,
ആണ്. കോന്തലക്കിസകളെ ഫസ്റ്റ് കോപ്പി വാങ്ങിയപ്പോഴുള്ളൊരു അനുഭവം എന്തായിരുന്നു?
ആവൂ എൻ്റെ മോളെ, അത് പറയണ്ട, ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി.
ഒരു ദിവസം ഞാനൊക്കെ പിടിച്ച് വാങ്ങി നോക്കുമ്പോൾ കുറേ നല്ല കഥകളാണ്.
ഞാനില്ലാതാകുമ്പോൾ നിങ്ങൾ അളമറൊക്കെ തട്ടി ഒഴിച്ചൊക്കെ എടുക്കുമ്പോൾ എടുത്ത് നിങ്ങൾ വായിച്ചോട്ടെ. ചൂരൽമല അതൊക്കെ ഇട്ട് ഉരുള് പൊട്ടി നല്ലപോലെ മക്കളും അമ്മയും അച്ഛനും കടന്നു ഇറങ്ങിയ നേരം വെളുത്തപ്പോൾ എവിടെ കാണില്ല എൻ്റെ മോളെ, സഹിക്കാൻ കഴിയില്ല, ഭയങ്കര സങ്കടം. അങ്ങനത്തെ ഒക്കെ ആലോചിച്ചു.
യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച Kozhikode ഇന് പുതിയൊരു എഴുത്തുകാരിയെ കൂടി കിട്ടിയിരിക്കുകയാണ് konthalakkisakal എന്ന ഈ പുസ്തകത്തിലൂടെ. Mathrubhumi ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് ആമിന പാറയ്ക്കലാണ്. അർബുദത്തെ അതിജീവിക്കാൻ വേണ്ടി അവർ വേദനകളെ മറന്നുകൊണ്ട് എഴുതിയ വരികളാണ് ഈ പുസ്തകമായി മാറിയത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ആമിന പാറയ്ക്കലിനോട് തന്നെ ചോദിക്കാം. കോന്തലക്കിസകളിലെ പറഞ്ഞിട്ടുണ്ട് ഓർമ്മകൾ ഇങ്ങനെ ഇടയ്ക്ക് തികട്ടി വരുമെന്ന്. ആ സമയത്ത് എഴുതിയതാണോ ഈ പുസ്തകം?
അതെ, അല്ല, വേദനകൾ മറക്കാൻ വേണ്ടി ഇങ്ങനെ എഴുതാൻ തുടങ്ങി.
അതായത് cancer ഉണ്ടായിരുന്ന സമയത്ത് വേദനകൾ വരും.
ആ അതെ, ഓപ്പറേഷൻ കഴിഞ്ഞ് ഒക്കെ ആ അസ്വസ്ഥതയിലൊക്കെ അതെന്തൊക്കെയോ ടെൻഷന്, ചെറിയ വേദനയുണ്ട്.
ആ ആ ആ ആ
അപ്പം ഞാൻ ഇങ്ങനെ വലത്തെ ഭാഗം കിഡ്നിക്ക് എടുത്ത് ഒഴിവാക്കിയല്ലേ. അപ്പോൾ കുറേ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ എനിക്കൊരു സുഖം, കുറേ ഇടത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കും, പിന്നെ തലയാണ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അന്നൊക്കെ ഞാൻ എഴുത്താ, വേദന മറക്കുകയും ചെയ്യും, സമയം പോയി കിട്ടും.
ഉം.
ഇവരൊക്കെ എല്ലാവരും ഉറങ്ങല്ലേ, ഓരോ ഉറക്കം കെടുത്ത് കാണാൻ എനിക്ക് വേദനയാണ്, എനിക്ക് അസ്വസ്ഥത ഉണ്ട് പറഞ്ഞ് ഇവരൊക്കെ വിളിച്ചുണർത്തിയാൽ ഓരോ ഉറക്കം കൂടി പോയില്ലേ. എനിക്ക് ആവേശം ഇനി എഴുതുമ്പോൾ.
ഉം.
ഉമ്മ പറഞ്ഞു തന്ന കഥകൾ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ കണ്ടനുഭവിച്ചത്, അങ്ങനെ ഓരോ വിഷയങ്ങളും ഓരോന്ന് കഴിയുമ്പോഴത്തേനും എനിക്ക് പിന്നെ വേറൊന്ന് വേഗം എഴുതാനും ഇങ്ങനെ തിടുക്കം വരും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ എഴുതി വെക്കും.
ഉം. എഴുത്തൊക്കെ രാത്രിയാണ്.
രാത്രി എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കിയിട്ട് അന്നപ്പോൾ എനിക്കൊരു സന്തോഷമാണ്, ഞാനിതൊക്കെ എഴുതിയല്ലോ, ഇതെൻ്റെ നാട്ടിലെ കാര്യമാണല്ലോ, ഇത് നമ്മളെ സ്കൂളിലെ കാര്യമാണല്ലോ, മദ്രസിലെ കാര്യം, നമ്മൾ കളിച്ചതാണല്ലോ ഒക്കെ വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ എഴുതണം എഴുതണം തോന്നും.
ഈ പ്രശസ്തരായ പല എഴുത്തുകാരും വേദന വരുമ്പോഴാണ് എഴുതുക.
അന്നോ
ആ
എൻ്റെ പടച്ചോനെ,
ആണ്. അവിചാരിതമായിട്ട് നടന്നൊരു കാര്യമാണ്. ആ സമയത്ത് ഇവർ
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ.
ഞാനെൻ്റെ വേദന മാറാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്.
ഏത് വർഷത്തിലാ ഓർമ്മയുണ്ടോ?
ഞാൻ ശരിക്കും 2000-ലാണ് എഴുതി തുടങ്ങിയത്.
ഉം. ഉം.
2000-ലെ ഞാൻ പല ഓപ്പറേഷനുകളും രോഗങ്ങളും ഒക്കെയാണ്.
ഉം.
പിന്നെ ഈ വലിയ ഓപ്പറേഷൻ 2013-ലാണ് ചെയ്തത്.
ഉം.
അത് പിന്നെ മുഴുവനാക്കിയത് ആ സമയത്താണ്.
ഉം.
6 ഡയറി എഴുതിയിട്ടുണ്ട്.
ഉം.
ഉപ്പൻ്റെ ജ്യേഷ്ഠന്മാർക്ക്, അനിയന്മാർക്ക്, മക്കളൊക്കെ ഗൾഫിലാണ്. പഠിക്കാൻ പോണ കുട്ടിയൊക്കെ വരുമ്പോഴൊക്കെ ഡയറി കൊണ്ടു കൊടുക്കും. എന്തെങ്കിലും എഴുതണോ പഠിക്കണോ, എന്തെങ്കിലും എഴുതണമെന്ന് പറഞ്ഞിങ്ങാട്ട്.
ഉം.
ഇവരൊക്കെ കുറച്ചൊക്കെ എന്തോന്ന് എഴുതി അടിപടിയൊക്കെ ഇടും. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് പാന വെക്കും. എനിക്കതിങ്ങനെ വേസ്റ്റായി കാണുമ്പോൾ വല്ലാത്തൊരു വെറിയാണ്. അപ്പോൾ പിന്നെ അത് എനിക്ക് തന്നെ ഉപകാരമായി.
ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നല്ലോ. ആ അസുഖം കാരണം ചിലപ്പോൾ ഉറക്കം വരില്ല. ഞാൻ നന്നായിട്ട് ഉറങ്ങും. രാത്രി കിടന്നാൽ വേഗം ഞാൻ ഉറങ്ങുന്ന ആളാണ്. ഞാൻ രാത്രി മൂത്രമൊഴിക്കാനോ മറ്റോ എന്തോ ആവശ്യത്തിന് നിൽക്കുമ്പോൾ ഓളിങ്ങനെ എഴുതുന്നത് കാണാം.
ഈ എന്താ ഉറങ്ങിയില്ലേ, കടന്നില്ലേ, എനിക്കെന്താ പണി, ഈ എന്താ അതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണേ എന്ന് ഞാൻ പറയും. ഞാനോരോ പഴംപോരാണ് എഴുതുകയാണ്. എടുത്ത് വെച്ചാളാ ലൈറ്റ് ഓഫാക്കിയാളെ വേഗം വന്ന് കടന്നോ പറയും.
ഉം.
അപ്പോൾ ഞാൻ വേഗം ലൈറ്റൊന്ന് ഓഫാക്കി പോയി കിടക്കും. മൂപ്പര് ഉറങ്ങിയത് കണ്ടാൽ ഞാൻ പിന്നെ എണീച്ച് വരും.
ഉം.
ഒരു ദിവസം ഞാനൊക്കെ പിടിച്ച് വാങ്ങി നോക്കുമ്പോൾ കുറേ നല്ല കഥകളാണ്, പഴയ കഥകൾ. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ പറഞ്ഞ് സന്തോഷം, നല്ല കാര്യമാണ്, ഇനി എഴുതിക്കോ.
പക്ഷേ എൻ്റെ എഴുത്താണെങ്കിൽ ഭയങ്കര മോശമാണ്. ഞാൻ എഴുതിയത് ഒരു കുട്ടിയും കാണരുതെന്ന് വിചാരിച്ചിട്ടാ മോളെ ഞാനത് എടുത്ത് പാനാളമാറിൻ്റെ അടിയിൽ വെച്ചത്.
ഉം.
എനിക്ക് ചില സമയത്ത് ഒരിഷ്ടം തോന്നുമ്പോൾ ഇവരെല്ലാവരും ഉറങ്ങിയാൽ ഞാനൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കും.
ഉം.
അങ്ങനെ എഴുതും തോറും ഇങ്ങനെ എഴുത്ത് നന്നാവുന്നുണ്ട്.
ഉം.
അപ്പോൾ എഴുതിയാൽ എഴുത്ത് നന്നാവും എന്നുള്ളൊരു തോന്നലും അന്നപ്പോൾ അങ്ങനെ ഓരോ വിഷയങ്ങളിങ്ങനെ എഴുതണം തോന്നി.
ഉം.
അങ്ങനെ എഴുതി. ഉറക്കം വരാത്തവൻ ഞാൻ ഖുർആൻ എടുത്ത് ചോതും, നല്ല വിഷയങ്ങളൊക്കെ എടുത്തിച്ച് വായിക്കും.
ഉം.
പിന്നെ ചിലപ്പോൾ എനിക്കിങ്ങനെ കുട്ടികൾ ഒരു കവിതകളും അതും ഇതൊക്കെ കൊണ്ടുവച്ചൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ശരിക്കും പാടാനൊന്നും അറിയില്ല. എൻ്റെ പാട്ട് എത്രയായാലും ശരിയാവും ചെയ്യില്ല. എന്നാലും എൻ്റെ മനസ്സിൽ ഞാനതൊക്കെ എടുത്തൊന്ന് വായിച്ച് ഞാനൊന്ന് മൂളിയൊക്കെ നോക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ നാട്ടിലൊരു ഡോക്ടറും കമ്പൗണ്ടറും മാണ്ടേ. റേഷൻ പീടികയിൽ അരി തീർന്നിട്ട് ഒരു മാസമായി. പള്ളി ദർസിലെ കുട്ടികൾ പട്ടിണി കിടക്കാണ്. അരി കൊണ്ടുവരണ്ടേ അരിക്കുട്ടിയേ? അളമാറിൻ്റെ ഏറ്റവും അടിയിലാണ് ബെഡ്ഷീറ്റ് പുതപ്പൊക്കെ വെക്കൽ. അതിൻ്റെ അടിയിൽ കൊണ്ടുവെക്കും, കുട്ടികളാരും കാണരുതെന്ന് വിചാരിച്ചിട്ട്. ഒരു വൈറ്റ് വാഷിൻ്റെ സമയത്ത് അളമറ അനക്കിയിട്ട് അനങ്ങുന്നില്ല. അങ്ങനെ വലിയ മോനെ വിളിച്ചതാ സഹായത്തിന്. അവനും ഇത് അനക്കിയിട്ട് എന്താമ്മ ഇത് വലിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ പറഞ്ഞ് ഇങ്ങനെ അടിയിൽ കൈ വെച്ച് നോക്കി ചെതലുണ്ട് അളമറൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ചെതലിലായിട്ട് ഉറച്ചു പോയിന് അളമറ.
അപ്പോൾ എൻ്റെ പുസ്തകം എന്നും പറഞ്ഞ് ഞാൻ വേഗം താഴെ പൊളി തുറന്നതാ. ഇങ്ങനെ ചുറ്റിലും ചെതൽ വന്നിട്ട് അതിലായിട്ട് അമർന്ന് പോയിട്ടുണ്ട് ഡയറികൾ. അപ്പോൾ ഞാൻ മോളേന്ന് മോളേന്ന് ഇങ്ങനെ ഓരോന്നെടുത്ത്, ഇതെന്താ ആധാരമെന്ന് ചോദിച്ചു എൻ്റെ മോനെ. ആധാരമൊന്നുമല്ല മോനെ, ഉമ്മച്ചി ഇങ്ങനെ ഓരോ പഴയ കഥകളൊക്കെ അങ്ങനെ എഴുതി വെച്ചിന്, അതാണ്. അപ്പം ഞാൻ അടുക്കളയിൽ പോയി നമ്മൾ തേങ്ങ ഒക്കെ പൊളിക്കുന്ന കൊടുവാളുണ്ട്, അതെടുത്ത് കൊണ്ടുവന്നിട്ട് നല്ലോണം മണ്ണ് പിടിച്ചിന് ഡയറീൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചെതൽ വന്നിട്ട് മെല്ലെ പൊക്കി പൊക്കി കുത്തി കളച്ച് കളച്ച് കളച്ചെടുത്തിട്ട് ഞങ്ങൾ പൊന്തിച്ച്. അന്നപ്പോൾ ഇതിൻ്റെ ഈ ചുറ്റുഭാഗവും ചെതലരിച്ച് പോയിട്ടുണ്ട്. പക്ഷെ എൻ്റെ എഴുത്തിനൊരു കേടും പറ്റിയില്ല. അപ്പം ഞാനതൊക്കെ എടുത്ത് വേഗം തട്ടി നന്നാക്കി ഞാൻ ഒരു കുട്ടികളെടുക്കുന്ന മാതിരി എടുത്ത് വെക്കണ എൻ്റെ മോൻ ചോദിച്ചു, ഇതെന്താ ഉമ്മ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പഴയ കഥകളും വെച്ച് എഴുതി വെച്ചതേനി. നിങ്ങൾ കഥ എഴുതിയേ, അത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ തരൂല, എൻ്റെ എഴുത്ത് മലയാളം അത്രയും മോശമാണ്. ഞാൻ മക്കളും ഭർത്താവൊന്നും കാണുന്ന എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ അത് പാർത്ത് ഒളിച്ചൊക്കെ വെച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പുസ്തകം പിടിച്ച് പറിച്ച് ഞാൻ പറിച്ച്, ഇനി ഏതായാലും ഭാവിയിൽ ഓൽക്ക് കാണാനുള്ളതല്ലേ, ഓനത് കണ്ടുവിടട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ഞാൻ ഓനക്ക് കൊടുത്തു, ബാക്കിയുള്ളത് കൊടുത്തില്ല. എന്നോട് പിടിച്ച് പറിച്ച് ഓൻ ഓടി, ഇതിൻ്റെ നേരെ മേലെയാണ് ഓൻ്റെ വീട്, അവിടെ കൊണ്ടുപോയി വെച്ച് ഓനിത് വായിച്ച് ഉമ്മാ ഉമ്മാന്ന് മോളിനെ വിളിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ മോനെ നിങ്ങൾ വല്ലാത്തൊരു സാധനം തന്നെ, ഇതൊക്കെ എഴുതി ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കലമ്മ, അത് കാണിച്ചു തരണ്ടേ? ഞാനില്ലാതാകുമ്പോൾ നിങ്ങൾ അളമറൊക്കെ തട്ടി ഒഴിച്ചൊക്കെ എടുക്കുമ്പോൾ എടുത്ത് നിങ്ങൾ വായിച്ചോട്ടെ, എന്നാൽ ഉമ്മക്കുണ്ടേനി നല്ലൊരു നാട് നല്ലൊരു കുടുംബം എന്നൊക്കെ നിങ്ങൾ അന്നപ്പം നിങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ് പറഞ്ഞു. അപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. ആർക്കും അറിയാത്ത കുറേ വിവരങ്ങളാണല്ലോ മങ്ങൾ എഴുതി വെച്ചതൊക്കെ, ഇതെല്ലാവരും അറിയണമെന്ന് പറഞ്ഞ് അപ്പം തന്നെ ഫോണെടുത്ത് ഓരോ ഡയറി മറിച്ച് വെച്ചിട്ട് ഇതിലെ പേജുകളെല്ലാം വാട്സപ്പിൽ എല്ലാവർക്കും വിട്ടു കൊടുത്തു. ഉപ്പനെ വിളിച്ച് ഉപ്പനോട് പറഞ്ഞു, ഉപ്പി അങ്ങനെ അന്ന് ഉള്ള സംഭവം അത്ര തോനെ ഉണ്ടെന്നുള്ളതൊക്കെ ഉപ്പി അന്നാണ് കാണുന്നത്. ഒരു പുസ്തകത്തിൽ ഞാനിങ്ങനെ എഴുതണേ ഉപ്പ കണ്ടുള്ളൂ. അപ്പം ഇവര് തീരുമാനിച്ച് ഇതെന്തായാലും ഒരു കഥ ആക്കണം, ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല.
ഭയങ്കരമായിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു അത് നമുക്ക് ടൈപ്പ് ചെയ്ത് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ചാപ്റ്റേഴ്സ് നമ്മൾ ഫോണിലെടുത്തിട്ട് അയച്ചു കൊടുക്കും. അത് അവർ ടൈപ്പ് ചെയ്തിട്ട് വാട്സപ്പിൽ വിടും. അങ്ങനെ അത് നമ്മൾ കണക്ട് ചെയ്യും. അതിൽ അക്ഷരങ്ങൾ ഞങ്ങൾ മിസ്റ്റേക്കുകൾ തിരുത്തും. പക്ഷേ ഉമ്മയുടെ ഭാഷ, ഉമ്മ ഇതിലുപയോഗിച്ച ഈ പ്രദേശങ്ങളിലുള്ള ഭാഷയാണ്. അതിൽ ആ തനിമ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കൈവച്ചിട്ടില്ല.
Konthalakkisakalെ ഫസ്റ്റ് കോപ്പി വാങ്ങിയപ്പോഴുള്ളൊരു അനുഭവം എന്തായിരുന്നു?
എൻ്റെ മോളെ അത് പറയണ്ട, എനിക്ക് കരച്ചിൽ വന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി സങ്കടം കൊണ്ട്. എനിക്ക് എന്താ എനിക്ക് മോളെ പറയാൻ കഴിയുന്നില്ല. യാതൊരു പഠിപ്പും വിവരവും ഇല്ലാത്ത നമ്മൾക്ക് എന്തിനാ ദൈവം ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നെന്നിട്ട് ആലോചിച്ചിട്ട് എനിക്ക് കണ്ണ് നിറഞ്ഞിട്ട് ചങ്ക് പൊട്ടി ഭയങ്കര കരച്ചിൽ. പിന്നെ കരച്ചിൽ കഴിഞ്ഞാലേ പിന്നെ ഞാൻ പുസ്തകമൊക്കെ ആയിട്ട് നിന്നത്. എന്നിട്ടും എനിക്കെൻ്റെ മുഖം ശരിയായില്ല അതിൻ്റെ അകത്തൊന്നും.
പണ്ട് ഡയറിയിൽ എഴുതിയത് ഇപ്പൊ പുസ്തകമായിട്ട് കയ്യിൽ കിട്ടിയപ്പോൾ അത് മൊത്തം വായിച്ചു നോക്കിയോ?
അപ്പോൾ സങ്കടം കൊണ്ട് വായിക്കാൻ കഴിഞ്ഞില്ല. പുസ്തകം കിട്ടിയ ഭയങ്കര സങ്കടമാണ്.
പുതിയ പുസ്തകം എഴുതാനുള്ള പരിപാടി ഉണ്ടോ?
നമ്മൾ എഴുതി വെച്ചാലുണ്ട് ഒരു പുസ്തകമാക്കാൻ. ഞാൻ എഴുതി എഴുതി കുറേ എഴുതിപ്പോയില്ലേ. നമ്മളെ കുടുംബകഥകൾ ഒരുപാട് എഴുതിനി, എൻ്റെ ഉമ്മൻ്റെ കുടുംബവും ഉപ്പൻ്റെ കുടുംബവും. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് തിരഞ്ഞെടുത്തിട്ടാണ് വേറെയുള്ള ഇങ്ങനെ ഒരു പുസ്തകമാക്കിയത്. നാടിന് പ്രചോദനമുള്ളൊരു കഥയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി കുടുംബകഥ ഒരു പുസ്തകമാക്കിയിട്ട് ഉമ്മൻ്റെ കുടുംബത്തിനും ഉപ്പൻ്റെ കുടുംബത്തിനും കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതൊരു പാത്തുമ്മാൻ്റെ ആട് തന്നെ ആവും. എൻ്റെ ഉപ്പക്ക് ഞാനൊരു മോളേ ഉള്ളൂ. വലിയ കല്യാണമാക്കണം എന്നൊക്കെ ഉള്ളൊരു ഭാവനയാണ് ഉപ്പാൻ്റെ മനസ്സിലുള്ളത്. ഭയങ്കര വിഷമത്തിലും പ്രയാസത്തിലും ഇനി എന്നെ ഞാൻ കല്യാണപ്രായമായി. എനിക്ക് കല്യാണാലോചന പല വൈക്കുന്ന് വരുന്നുണ്ട്. പക്ഷെ ഒന്നും ഉപ്പക്ക് പറ്റൂല. ഉപ്പാക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ദൈവവിശ്വാസമുള്ള നല്ല ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പിടണ, 5 നേരം ദൈവത്തിനെ സ്മരിക്കണ ഒരാളോട് മാത്രമേ എൻ്റെ കുട്ടീനെ ഞാൻ കെട്ടിക്കൊള്ളൂ. എന്തോ എനിക്കറിയില്ല, എൻ്റെ ഉപ്പൻ്റെ പ്രാർത്ഥന മോളെ അത്രയും നല്ലൊരു മനുഷ്യനെ എനിക്ക് കിട്ടിയത്. കുറേ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറയും.
1971-ലാണ് ഞങ്ങളെ കല്യാണം. എനിക്ക് ലേശം ഓർമ്മക്കുറവാണ്. ഓക്കൊക്കെ ഓർമ്മയുണ്ട്, നല്ല ഓർമ്മ.
നമുക്ക് ഓർക്കാൻ പറ്റുമോ?
ഓർമ്മ ഉള്ളത് കൊണ്ടാണ് അത് ഈ പുസ്തകത്തിൽ കോന്തലക്കിസയിലെ എല്ലാ സ്ഥലവും പേരും ഒക്കെ ഇങ്ങനെ പറഞ്ഞു വരിക.
കല്യാണം കഴിഞ്ഞത് ഞാൻ നല്ലതല്ലാതെ ഞാനൊന്നും കണ്ടിട്ടില്ല. എന്നെ കല്യാണം കഴിക്കുമ്പം കാരമൂല സ്കൂൾ മാഷ.
അല്ലായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് വന്ന് ബസ്സില്ല, ഇവിടുന്ന് മണാശ്ശേരി വരെ നടക്കണം. മണാശ്ശേരിന്ന് മുക്കത്തേക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് കാരമൂലേക്ക് കടവ് കടക്കണം, തോണി കടവ് കടന്നിട്ട് കുറച്ച് നടന്നിട്ട് പോകണം. അങ്ങനെയാണ് സ്കൂളിൽ പോകൽ. പിന്നെ നല്ല കാറ്റും മഴയൊക്കെ ആയാലും നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല പേടിയാണ്. ഇങ്ങോട്ട് വരുന്ന കാണാനാലേ വണ്ടിയൊന്നുമില്ലല്ലോ. എന്നെ എല്ലാത്തിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മുക്കത്തുനിന്ന് വരുമ്പോൾ എനിക്ക് പല വിത്തുകളും വാങ്ങിക്കൊണ്ടുവരും. എനിക്ക് നല്ല സുഖമില്ലാത്തതിനോണ്ട് ടെൻഷനാവരുതെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു പ്രോത്സാഹനം ഉണ്ടായിക്കാണ് ചെയ്യണത്. കൃഷി എനിക്ക് ഭയങ്കര സന്തോഷമാണ് മോളെ. എൻ്റെ ഉമ്മയും ഉപ്പയും നല്ല കൃഷി ചെയ്യാനി. അന്ന് തന്നെ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും വഴി അങ്ങനെ നടന്ന് കൃഷിയോട് ഭയങ്കര താല്പര്യവും ഭയങ്കര രസമായിട്ട് അങ്ങനെ തോന്നി. ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മോള് നല്ല നിറയെ കൃഷിയേനി. എനിക്ക് കൃഷി ചെയ്യാൻ എൻ്റെ മോൻ അങ്ങനെ അവിടെ ഒരു നെറ്റ് ഇതിങ്ങനെ ഉണ്ടാക്കി തന്നേനെ. ഇളവന്, ചെറുങ്ങ, മത്തന്, പടവലം, കയ്പ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വല ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറ്റും. അപ്പോൾ ഇങ്ങനെ കായുണ്ടായി തൂങ്ങിക്കിടക്കണ കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ ഉപയോഗിക്കും, ഞങ്ങളെ കുടുംബക്കാർക്ക് കൊടുക്കും, ഞങ്ങളെ അയൽവാസികൾക്ക് കൊടുക്കും. നിങ്ങളെപ്പോലെ ആരോ വരുന്നവർക്ക് നമ്മൾ വേഗം സമ്മാനം കൊടുക്കൽ നമ്മളുണ്ടാക്കിയ കൃഷിയാണ്.
ആരെങ്കിലും ആയി തീരണം എന്ന് അങ്ങനെ ആഗ്രഹം ഉണ്ടേനോ ചെറുപ്പത്തിൽ?
നല്ലോണം പഠിച്ചിട്ട് ഒരു ടീച്ചറാണെന്നുള്ള ബോധ്യം ഉണ്ടായി. അതെൻ്റെ ഉപ്പക്കും ഉണ്ടായി. അത് മനസ്സിൽ താലോലിച്ച് നടക്കണ ഒരു ആഗ്രഹേനി. പക്ഷെ അത് കഴിഞ്ഞില്ല. 4 വരെയുള്ള പിന്നെ സ്കൂളിൽ തന്നെ 6 കൊല്ലം ഇരുന്ന് എന്നിട്ട് എനിക്കൊരു മടുപ്പും തോന്നിയിട്ടില്ല. അന്ന് വീട്ടിൽ കുറച്ച് തിടുക്കവും ബുദ്ധിമുട്ടും പട്ടിണിയൊക്കെ ഉണ്ട്. സ്കൂളിൽ നിന്ന് നല്ല ഉപ്പുമാവും കാലും കിട്ടുമല്ലോ. അന്ന് ഞാൻ വിചാരിച്ചു തോറ്റാലും വേണ്ടില്ല, ഉപ്പുമാവും പാലും കിട്ടുമല്ലോ എന്നന്ന് തോന്നി. ഉപ്പുമാവും പാലും പള്ളർച്ചും കിട്ടും. നല്ലൊരു മാഷേനി ഞങ്ങളെ മാഷ്, ഹെഡ് മാഷ്. ഞങ്ങളൊരു ബന്ധുവാണ്. പക്ഷേ കുട്ടികളെ പറ്റി ഭയങ്കര ആബു മാഷ് ഭയങ്കര ശ്രദ്ധയാണ്.
അബു മാഷ്.
ഒരു കുട്ടിക്ക് വിശപ്പുണ്ടെങ്കിൽ മാഷ് അറിയും, എന്താ കഴിച്ച്, മദ്രസയിൽ പോകുമ്പോൾ എന്താ കഴിച്ച്, സ്കൂളിൽ വരുമ്പോൾ എന്താ കഴിച്ച് ഒക്കെ ചോദിച്ചിട്ട് വല്ലാത്തൊരു സ്നേഹം നമ്മളോട്. അത് മാഷ മറക്കാൻ പറ്റൂല മോളെ.
അങ്ങനെ ഒരു നല്ല മാഷുണ്ടായിരുന്നു. പിന്നെ ഉമ്മാന്റെ പഠനം മുടങ്ങാൻ കാരണമായ വേറൊരു
അതെ, ആ അതാണ് നമുക്ക് മനസ്സിലാക്കാം നല്ലതുണ്ട് ചീത്തയുണ്ട് എന്നുള്ളത്. അന്നൊക്കെ നമുക്ക് പരീക്ഷ അടുപ്പിച്ച് കേട്ടെഴുത്തി തരും. അന്ന് ഞാൻ 6-ാം ക്ലാസ്സിലല്ലേ, കണക്ക് കേട്ടെഴുത്തി തന്ന് എൻ്റെ കണക്ക് തെറ്റിപ്പോയി. അതിൽ മാഷക്ക് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചിട്ട് എന്താ പറയണ്ടേ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. മേശമേൽ കുറച്ച് കടലാസൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് എറിഞ്ഞ് നമ്മളെടുത്തേക്ക് യൂസ്ലെസ് എന്ന് പറഞ്ഞിങ്ങോട്ട്. അപ്പോൾ നമുക്ക് എന്താ ഇപ്പം മാഷ് ഇങ്ങനെ കാട്ടുന്നത്, കണക്ക് തെറ്റിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അടുത്തുള്ള കുട്ടീനോട് പറഞ്ഞു, എന്താ ഇപ്പം മാഷ് പറയണത്? അന്ന് മാഷ് ചോദിച്ച്, ആമിന എന്താ പറയുന്നത്? അപ്പോൾ കുട്ടി പറഞ്ഞ്, നിങ്ങളെന്താ പറയാൻ പോകുന്നത് എന്നാണ് അവൾ ചോദിക്കണത്. ആ എന്താ പറയാൻ പോകുന്നത് എന്നാണോ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവിടുന്ന് കസാലയിൽ നിന്ന് ഇങ്ങോട്ട് നീച്ചിട്ട് പറഞ്ഞ്, ഇത്രയും മണ്ടല്ലാത്ത കുട്ടികൾ ഈ ഭൂമിയിൽ ജീവിക്കാനേ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ താളം കാട്ടിയിട്ട് തന്നെ പറഞ്ഞേ. എന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഞാൻ. അതും പതുക്കെ ഞാൻ പറഞ്ഞ്. എന്താ അവള് പറഞ്ഞതെന്ന് ചോദിച്ചു. അടുത്ത കുട്ടി പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്നാ പറയാ. ആ അത് ഞാൻ പറഞ്ഞു തരാം നിനക്ക് പറഞ്ഞ് അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് പറഞ്ഞ്, ഇന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ ഒരു ഉറപ്പുള്ള കയറിൻ്റെ കഷ്ണം എടുത്തിട്ട് കഴുത്തിൽ കെട്ടണം, എന്നിട്ട് ഉയരം കയറിയിട്ട് അവിടുന്ന് ചാടണം, ചാടിയിട്ട് കൊല്ലി പൊട്ടി ചത്തു പോകണം, ചത്തു പോകണം, ചത്തു പോകണം, ഇങ്ങനെ തന്നെ മാഷ് പറഞ്ഞത്. അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് ഭയങ്കര സങ്കടമായി. ആമിനൊക്കെ എകരം കയറാൻ പേടിയുണ്ടോ? എകരം കയറാൻ പേടിയുണ്ടെങ്കിൽ ഉമ്മ തിരുമ്പുന്ന കല്ലില്ലേ കിണറിൻ്റെ അടുത്ത്, അതിൻ്റെ തലക്കൽ ഒരു കയറ് കെട്ടുക, എന്നിട്ട് കഴുത്തിലും കെട്ടുക, എന്നിട്ട് ഉമ്മ വെള്ളം കോരുന്ന കിണറിലേക്ക് എടുത്ത് ചാടണം, എന്നിട്ട് വെള്ളത്തിൽ ആണ്ട് പോയിട്ട് മുങ്ങി ചത്തു പോകണം, ചത്തു പോകണം, ചത്തു പോകണം.
ഒരു അധ്യാപകനും പറയാൻ പാടില്ലാത്ത കാര്യം.
ഒരു അധ്യാപകന് പറയാൻ പാടില്ലാത്ത പാടാണ്. എന്നെ 1-ാം ക്ലാസ്സിൽ ചേർത്തിയപ്പം തന്നെ അസംബ്ലിൻ്റെ ഹെഡ്മാഷ് പറഞ്ഞത് മാതാപിതാ ഗുരു ദൈവം. അപ്പോൾ അന്ന് മുതൽ നമ്മളെ മനസ്സിലത് തറച്ചു പോയി. ഈ മാഷ് ഇങ്ങനെ ചെയ്തത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു വിഷമമായി പോയി. എൻ്റെ ഉമ്മക്കൊക്കെ സഹിക്കാൻ പറ്റൂല മോളെ കേട്ടാൽ.
എൻ്റെ ഉപ്പക്ക് സഹിക്കാൻ പറ്റൂല, ഞാൻ മറച്ച് വെച്ച്. അങ്ങനെ ഞാൻ സ്ലേറ്റും ബുക്കും ഇതൊക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ ഡൈനിങ് ഹാളിൽ നീളത്തിൽ വലിയൊരു തണുണ്ട്, ആ തണമലയേക്കാട്ട് കടന്നിട്ട് കവന്ന് കടന്ന് കുറേ കരഞ്ഞ്. എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനമെടുത്ത്, സ്കൂളിൽ ഞാൻ പോവില്ല. പരീക്ഷ ആയില്ലേ, പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാനെല്ലാം തെറ്റിച്ചെഴുതി. ഞാൻ മനഃപൂർവ്വം തെറ്റിച്ച് ഞാൻ തോൽക്കാൻ വേണ്ടി ഈ മാഷം മുന്നിലേ എനിക്ക് പോയിക്കൂടാ, ഇത്രയും പറഞ്ഞ എന്നോട് മരിക്കാൻ പറഞ്ഞതല്ലേ, ഇനി കണ്ട എന്തേ മരിക്കാനോ എന്ന് ചോദിച്ചൂലേ, ഇനി കയ്യോ കാലോ വെട്ടി മുറുക്കണമെന്ന് മാഷ് പറയുകയാണെങ്കിലോ.
മനഃപൂർവ്വം തെറ്റിച്ചെഴുതി.
അഥവാ എത്ര ചെറിയ കുട്ടിയായാലും എൻ്റെ മനസ്സിൽ അന്നവ അങ്ങനെ തോന്നി, ഈ മാഷ് മുമ്പിലേക്ക് ഇനി എനിക്ക് പോയിക്കൂടാ, എനിക്ക് പഠിക്കണ്ട, പഠിക്കാതെ നിന്നാലും വേണ്ടില്ല, ഞാൻ തോൽക്കണം. തോൽപ്പിച്ചെന്നെ മാഷ് പരീക്ഷ പേപ്പർ തന്നപ്പോൾ അതിലുള്ള എല്ലാ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ഉത്തര പേപ്പറിൽ അവിടെ എഴുതി വെച്ചു. ഒരൊറ്റ ഉത്തരം ഞാൻ എഴുതിയില്ല, തോൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തോറ്റ്. ആങ്ങള 5-ാം ക്ലാസ്സിലാണ്, ഞാൻ 6-ാം ക്ലാസ്സിൽ തോറ്റും ചെയ്ത്. അപ്പോൾ ഉമ്മയും ഉപ്പയും ചോദിച്ചാൽ പറഞ്ഞ് 5-ാം ക്ലാസ്സിൽ നിന്ന് ഓൻ 6-ാം ക്ലാസ്സിലേക്ക് ജയിച്ചില്ലേ, ഞാൻ 6-ാം ക്ലാസ്സിൽ തോറ്റ് കുത്തിരിക്കുക, അവൻ്റെ ഒപ്പം അങ്ങനെ തോറ്റ് ഞാൻ ഇരിക്കൂല, ഞങ്ങൾ രണ്ടാളും ഒരു ക്ലാസ്സിൽ ഇരിക്കൂല, കുട്ടികളൊക്കെ എന്നെ കളിയാക്കും
അതാണ് കാരണമെന്ന് നുണ പറഞ്ഞ്.
നുണ പറഞ്ഞ്. പക്ഷേ എൻ്റെ ഉമ്മയും ഉപ്പയും മരിക്കുന്നവരെ ഞാൻ ആ വിവരം അറിയിച്ചിട്ടില്ല. ഞാൻ എഴുതി വെച്ചതും ഞാനിവിടെ എൻ്റെ ഭർത്താവിനെ മക്കളെയൊന്നും ഞാൻ അറിയിച്ചില്ല. ഇത് ഒരു എഴുത്ത് വായിച്ചപ്പോഴാണ് ഓലെ അറിയണത്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായി, സങ്കടമായി. ഓലി മാഷ് അന്വേഷിച്ച് പോയി, മാഷ് മരിച്ചു പോയി, മാഷ് ജീവിച്ചിരിക്കുന്നില്ല.
ഓരോ നുറുങ്ങ് ഓർമ്മകളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ അതൊക്കെ പുസ്തകത്തിൽ എഴുതിയപ്പം എന്തെങ്കിലും ഓർമ്മപ്പിശക് വന്നിട്ടുണ്ടോ? എന്തെങ്കിലും അങ്ങനെ ഉറപ്പ് വരുത്താനൊക്കെ ആയിട്ട് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നോ?
അത് എൻ്റെ മക്കൾക്കൊക്കെ എന്തമ്മ ഇപ്പോൾ എഴുതിയതൊക്കെ ശരിയായിരിക്കൂല, ചിലപ്പോൾ എന്തൊക്കെയോ വേറെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവും, ഉമ്മൻ്റെ എന്തോ ഓർമ്മ തെറ്റുകൊണ്ട് എഴുതിയതായിരിക്കും. നമ്മളെ വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് എല്ലാ കാരണവന്മാരരിയത്തും പോയിട്ട് അന്വേഷിച്ച് അന്നൊക്കെ ഉള്ള സത്യം എന്ന് പറഞ്ഞോല്. അപ്പോൾ ഓൽക്കൊക്കെ വായിച്ചപ്പോൾ പണ്ടുള്ളതാണല്ലോ എന്ന് ഭയങ്കര അത്ഭുതം. ഇത് വളരെ സത്യമാണ്, ഇതൊക്കെ എങ്ങനെ ഇവക്ക് കിട്ടിയത് എഴുതാനെന്ന് ഓല് പറഞ്ഞ്. വല്ലാത്തൊരു ഓർമ്മ എൻ്റെ അമ്മൻ്റെ ഓർമ്മ എന്ന് ഇവരോട് പറയും പോലെ മക്കളുണ്ട്.
ഇപ്പോൾ ഈ എഴുത്തൊരു കഥ പറച്ചിൽ പോലെയാണല്ലോ.
അതെ
കഥകളാണെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് നിന്നാണ് അധികം കേട്ടിട്ടുള്ളത്.
അതെ. 12 മക്കളെ പ്രസവിച്ച ഉമ്മയാണ് എൻ്റെ ഉമ്മ. അത് ഞങ്ങൾ 5 പേരേ ഉള്ളൂ, ബാക്കി 7 പേരും മരിച്ചു പോയതാണ്. എന്നെക്കാൾ വലുത് ഒന്നുമില്ല എൻ്റെ ഉമ്മക്കും ഉപ്പക്കും. വാവിച്ചക്കൊരു ചായ മക്കാനുണ്ട്, ചീപ്പാങ്കുയിൽ എന്ന് പറയും. ആ ചീപ്പാങ്കുയിലെ മക്കാനി കൊണ്ടാണ് ഇവരെല്ലാവരെയും പോറ്റി വളർത്തുന്നത്. അന്ന് ശരിക്കും ഉടുക്കാനും ഇടാനൊന്നും ഇല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അമ്മായിൻ്റെ മോള് സ്കൂളിലേക്ക് പോകുമ്പോൾ തലയിൽ തട്ടിടാനുണ്ടാവില്ല. അപ്പോൾ വാവിച്ച് തലയിൽ കെട്ടുന്ന മുണ്ടെടുത്ത് കഴിച്ച് കുടഞ്ഞിട്ട് അമ്മായിൻ്റെ മോളെ തലയിലിട്ട് കൊടുക്കും. അങ്ങനെയാണ് സ്കൂളിലേക്ക് പറഞ്ഞേക്കുക.
ആ ഭാവിച്ചയാണ് ഉമ്മാന്റെ എല്ലാം.
അതാണ് എൻ്റെ വാവിച്ചി.
വാവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിലെല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. വാവിച്ചിക്ക് നല്ല പഠിച്ച നല്ല വിദ്യാഭ്യാസം നല്ല മനസ്സിലുണ്ട്. തുടർന്ന് പഠിക്കാൻ എൻ്റെ ഉപ്പയ്ക്ക് കഴിവില്ലാഞ്ഞിട്ട് പിന്നെ പഠിച്ചില്ല. ഭയങ്കര ബഹുമാനവും അനുസരണവും ഒക്കെയാണ് എല്ലാവർക്കും വാവിച്ചിനെ. നല്ല കയ്യക്ഷരമാണ് വാവിച്ചിനാണ് എല്ലാവരും കുറുക്കല്യാണം ഉണ്ടായാലും വിളിക്കൽ. ഇത് എഴുതി വെക്കാനും അത് അതിൻ്റെ ഉടമക്കാർക്ക് നല്ല വിശ്വസ്തതയിൽ ഏൽപ്പിച്ച് അങ്ങനെ ഒക്കെ ചെയ്യും. ഞങ്ങളവിടെ ഒരു പാറയുണ്ട്, കണ്ടോളിപ്പാറ എന്ന് പറഞ്ഞാൽ. ഇവരെല്ലാവരും രാത്രിയായി കണ്ടോളിപ്പാറയിൽ കൂടും. എന്നിട്ട് ഇവർ പാട്ട് ഉണ്ടാക്കുക, അതെല്ലാവരും പാടെ കൂടി പാടുക. അപ്പോൾ നല്ല അഭിപ്രായം ഓരോരുത്തർ പറയും. അത് നല്ലതല്ല എന്ന് പറയുമ്പോൾ അത് ഒഴിവാക്കും, വേറെ പേര് ഉണ്ടാക്കും. ഇതിനൊക്കെ ഭയങ്കര ഒരു കഴിവേനി എൻ്റെ വാവിച്ചിക്ക്. പല പാട്ടുകളും വാവിച്ചുണ്ടാക്കിയിട്ടുണ്ട്. കോലിക്കളി, പിന്നെ കല്യാണത്തിനൊക്കെ പുതിയാപ്പിള ഇറങ്ങുമ്പോഴുള്ള പാട്ട്, പുതിയണ്ണ ഇറങ്ങുമ്പോഴുള്ള പാട്ട്, അങ്ങനെ പുതിയാപ്പിള പോകുമ്പോഴുള്ള പാട്ട്, ബദറുമാല ഹുവേദുമാല എന്നൊക്കെ പറയുന്ന ഒരു പാട്ടുകളുണ്ട്. അതൊക്കെ വാവിച്ചിൻ്റെ അടുത്തുണ്ട്. അതൊക്കെ ഇപ്പോഴും ഉണ്ട് എമ്മങ്കാർശ്ശേരിൻ്റെ അടുത്ത്. എമ്മങ്കാർശ്ശേരിക്ക് ഭയങ്കര ഇഷ്ടേനി. നമ്മളെ വീട്ടിൽ വന്നിട്ട് വാവിച്ച് അത് പാടിക്കൊടുക്കും, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കും. ആങ്ങളെൻ്റെ ചങ്ങായിയുമാണ്. അപ്പോൾ എമ്മങ്കാരശ്ശേരിൻ്റെ ഈ ഇഷ്ടം കണ്ടിട്ട് എമ്മങ്കാരശ്ശേരിക്ക് കൊടുത്തതാണ്. ഇവിടെ ഒന്നും ഇതാരും പാടിയും പഠിക്കുകയൊന്നുമില്ല മോനെ, ഇയ്യ് കൊണ്ടുപോയി പാടിക്കോ പറഞ്ഞിട്ട്.
ഇപ്പൊ അത് ആമിനുമ്മാന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതൊരു നാടിന്റെ ചരിത്രം കൂടിയാണല്ലോ. ഇന്നത്തെ ആളുകൾക്ക് അത് അറിഞ്ഞോളണമെന്നില്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു ഫോൺ കിട്ടിയാൽ മതി, അത് മാത്രം, വേറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ചിന്തയില്ല. അപ്പം ഞങ്ങളെ കുട്ടിക്കാലത്ത് അങ്ങനെയല്ല. നമ്മൾ അയൽവാസികൾ കുട്ടികളും നമ്മളും ഒരു മാവിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ ഒരു പുളീൻ്റെ ചോട്ടിൽ ഒക്കെ കളിക്കും. അത് നമ്മൾ എല്ലാ കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അടുത്ത കുട്ടി വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്ന് പറയും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കത് മനസ്സിലായാൽ നമ്മളെ നേരെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവരുമ്മനോട് പറയും, ഉമ്മ അമിന ഇന്ന് ഭക്ഷണം കഴിച്ചില്ല, അവൾക്ക് ലേശം ഭക്ഷണം കൊടുക്കണം. അതിപ്പോൾ അങ്ങനെ വല്ലാത്തൊരു സ്നേഹമാണ് കുട്ടികളിങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആത്മബന്ധമാണ്.
ഈ കഥകളൊക്കെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ടായിരുന്നു. പഴയ ആൾക്കാർ ഇങ്ങനെ പേരമക്കളോടൊക്കെ പറയുമല്ലോ, മക്കളോടും അങ്ങനെ പറയലുണ്ടായിരുന്നു.
ആ ആ ആ അതെ അതെ. ഓ, മക്കളോണ്ട് ഓരോന്ന് പറഞ്ഞ് എന്താ നിങ്ങൾ പറയണ, അങ്ങനൊക്കെ ഉണ്ടാവുമോ, ഞങ്ങളാരും അങ്ങനൊന്നും കണ്ടില്ലല്ലോ കേട്ടില്ല എന്ന് പറയും. പണ്ടത്തെ കാലം എങ്ങനെയേനി, ഭയങ്കര ഐക്യേനി. ഞങ്ങൾ 5-6 വീട് ചുറ്റുപാട്. ഈ വീട്ടിലുള്ളവരെല്ലാവരും എന്തുണ്ടായാലും അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും കൊടുക്കും. എല്ലാവരും ഭയങ്കര ഐക്യത്തിലാണ്. ചിലപ്പോൾ എല്ലാവരും ഒരു വീട്ടിലുണ്ടാവും. അവിടെ നിന്നൊക്കെ പാട്ടും കളിയും ഒക്കെ ആയിട്ട് മുറ്റത്തുനിന്ന് കളിക്കും. അപ്പോഴത്തേന് അടുത്ത ഉമ്മമ്മ പറയും, വൈകുന്നേരം ആകുമ്പോഴത്തേന് എല്ലാവരും പോയി വേഗം കുളിച്ച് മേല് കഴുകി ഞാനി ഒക്കെ കയറിയെന്ന് മിതടിയാണ്, ഇനി ആരും പുറത്ത് കാണരുത്, എല്ലാവരും എഴുതലും വായിക്കലും ഒക്കെ ആയിട്ട് അകത്ത് കൂടണം, ഇനി പുറത്താരും ഇറങ്ങുക. അതുപോലെ നമ്മൾ അനുസരിക്കും. അങ്ങനത്തെ ഒരു അനുസരണ പോലത്തെ കുട്ടിയൊക്കെ ഇല്ല. അതുകൊണ്ടാണ് മോളെ പണ്ടത്തെ കഥകളൊക്കെ ഇങ്ങനെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നത്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സ്നേഹം ഇനി പണ്ടുള്ള മനുഷ്യന്മാർക്ക്. അതെന്താ ഇല്ലാതായി പോയെന്ന്.
അതുമല്ല ഇപ്പോഴത്തെ കാലം എൻ്റെ മോള് നോക്കി എന്തൊക്കെ എൻ്റെ പ്രായമുള്ള പെൺകുട്ടികൾ ഒരു 10-20 കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. ഞങ്ങൾ ഒന്നായിട്ട് ഒപ്പരാ പോയിട്ട് കുളിക്കണത്. നമ്മൾ വെറും മുട്ടിന് വരെയുള്ള കമീസേ ഉടുക്കുന്നുള്ളൂ, ആൺകുട്ടികൾ ചെറിയ മുണ്ടും. എന്നിട്ട് എന്തെങ്കിലും ഒരു വേണ്ടാത്തത് ആരെങ്കിലും പറയേ ചെയ്യേ അങ്ങനെ മനസ്സിൽ തോന്നി ഉണ്ടായിട്ട് തന്നെയല്ല. ഇപ്പം നമ്മൾ കേക്ക് അനുഭവിക്കുകയും ചെയ്യില്ലേ. ഒരു പെൺകുട്ടികളെ ഇപ്പം നമുക്ക് വീട്ടിലാക്കി പോകാൻ പേടി. ഓരോരോ പെൺകുട്ടികൾ മരിച്ചു പോണ ഓരോരുത്തരെ വേണ്ടാത്ത ഓരോരോ സ്വഭാവം കൊണ്ട് അതൊക്കെ ഒരു സഹിക്കാൻ കഴിയാത്തൊരു ഖേദമാണ്. നമ്മളെ ചെറുപ്പത്തിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വയനാടിനെ പറ്റി തന്നെ എൻ്റെ മോളെ ആലോചിച്ച് നോക്ക്, എന്താ നമുക്ക് സഹിക്കാൻ കഴിയുണ്ടോ? ഒരു ആ ചൂരൽമല അതൊക്കെ ഇട്ട് ഉരുള് പൊട്ടി നല്ലപോലെ മക്കളും അമ്മയും അച്ഛനും കിടന്നുറങ്ങിയ നേരം വെളുത്തപ്പോൾ എവിടെ കാണില്ല എൻ്റെ മോളെ, സഹിക്കാൻ കഴിയില്ല, ഭയങ്കര സങ്കടം. അങ്ങനത്തെ ഒക്കെ ആലോചിച്ചു. ഇപ്പോൾ അവരെ സഹായിക്കാൻ എല്ലാവരും ഒന്നായി, എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എല്ലാ പാർട്ടിക്കാരും. ഇത് കഴിഞ്ഞാലോ എല്ലാവരും വേറെ ഇരുന്നു. പിന്നെ ആ ഒരുമ എന്നും വേണ്ടേ? അതാ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. ആ ഒരുമ എന്നുണ്ടായാൽ നമ്മളെ നാട്ടിൽ എന്തോ ബുദ്ധിമുട്ടുണ്ടോ, വിഷമമുണ്ടോ, പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇപ്പോഴുള്ള പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നല്ല ധൈര്യശാലികളാണോ, നല്ലത് പ്രവർത്തിക്കണം, മാതാപിതാക്കളെ നോക്കണം, പഠിക്കണം, നല്ലോണം പഠിച്ചിങ്ങാട്ട് വളർന്നിട്ട് നന്മ ചെയ്യുന്ന മക്കളാവണം.
പൊന്നുമക്കളിലറിവ് വളരുവാനെന്നും ഇതു നിലനിൽക്കണേ.
നിൽക്കണേ.